വേതന വർധന ആവശ്യപ്പെട്ട് ഓൺലൈൻ ഡെലിവറി ആപ്പായ സ്വിഗ്ഗി തൊഴിലാളികൾ പ്രക്ഷോഭത്തിൽ. കോഴിക്കോട്ടെ 300-ൽ അധികം വരുന്ന തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിൽ. നാളെ കോഴിക്കോട് ലേബർ ഓഫീസിൽ തൊഴിലാളികളുമായി ചർച്ച നടക്കും. തൊഴിൽ മന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ സമരം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്.
തൊഴിലാളികളായി പോലും ഇവരെ അംഗീകരിക്കുന്നില്ല, മിനിമം വേതനം പോലും ഉറപ്പുവരുത്തുന്നില്ല തുടങ്ങി 15-ലധികം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്വിഗ്ഗി ജീവനക്കാർ പണിമുടക്കുന്നത്. ഇതാദ്യമായല്ല സ്വിഗ്ഗി ജീവനക്കാർ മാനേജ്മെന്റിനെതിരെ സമരം ചെയ്യുന്നത്. വെയിലും മഴയും കൊണ്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ ആവശ്യാനുസരണം ഭക്ഷണമെത്തിക്കുന്ന തൊഴിലാളികൾക്ക് മാന്യമായ വേതനം നൽകുന്നില്ല എന്നാരോപിച്ചാണ് തൊഴിലാളികൾ സമരം ആരംഭിച്ചിട്ടുള്ളത്.
ദിനം പ്രതി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പിൻവലിച്ചുകൊണ്ടിരിക്കുക. വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ഒരു ലിമിറ്റേഷനും ഇല്ലാണ്ട് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് നിലവിലുണ്ടായിരുന്ന ആനുകൂല്യം എന്താണെന്നുള്ളത് ഈ പുതിയതായിട്ട് വരുന്നവർക്ക് അറിയുന്നില്ല. കിട്ടുന്ന കാശിന് വേണ്ടി അവരോടുക. അപ്പോൾ ഇത് ഒരു ഉപജീവനമാർഗമായി കണ്ടിട്ട് ഒരു 9-10 മണിക്കൂർ ജോലിക്ക് ഇറങ്ങിയിട്ട് വഞ്ചിക്കപ്പെടുക.
2022 എറണാകുളം ജില്ലയിലെ സ്വിഗ്ഗി വിതരണക്കാർ അനിശ്ചിതകാല സമരം നടത്തിയതിനാൽ അവിടെ സാമാന്യം ഭേദപ്പെട്ട ശമ്പളമാണ് ലഭിക്കുന്നത്. എന്നാൽ മറ്റു ജില്ലകളിലെ അവസ്ഥ അതല്ല. തിരുവനന്തപുരം, കോഴിക്കോട്, കൊല്ലം ജില്ലകളിലെ ജീവനക്കാരാണ് ഗതികെട്ട് മുദ്രാവാക്യം വിളികളുമായി ഒടുവിൽ തെരുവിലിറങ്ങിയത്. നാളെ കോഴിക്കോട്ടെ തൊഴിലാളികളുമായി ലേബർ ഓഫീസിൽ ചർച്ച നടക്കും.
നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറച്ചിട്ടുണ്ട്. വെട്ടിക്കുറയ്ക്കാൻ നല്ലത് പിന്നെ പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇൻസെൻറ്റീവ്സ്, അതുപോലെ തന്നെ മറ്റുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, കൂലിയുണ്ടല്ലോ, ഈ സർചാർജുകൾ, ഇതിനൊക്കെ അവർ പ്രശ്നം വരുത്തിയിട്ടുണ്ട്. പിന്നെ വെയിറ്റിംഗ് ചാർജ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സാധനം പിന്നെ കസ്റ്റമർ ഓർഡർ ക്യാൻസൽ ചെയ്തതാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് അത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനില്ല, കമ്പനി തന്നെ ചെയ്യണം. അവരത് മാക്സിമം സമയങ്ങൾ എടുത്തിട്ട് നമ്മൾക്ക് ഉള്ള അടുത്ത ഓർഡർ എങ്ങനെയെങ്കിലും മിസ്സാക്കാൻ വേണ്ടിയുള്ള അതിനുള്ള പരിപാടികൾ ചെയ്യുക.
ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിൽ തിരുവനന്തപുരം ജില്ലയിലെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ബില്ല് കൊണ്ടുവരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
അവർക്ക് വേണ്ടി ഒരു ബില്ല് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജോലി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ബില്ല് അടുത്ത നിയമസഭയിൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
1000-ലധികം പേരാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. അതിൽ പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെയും ആവശ്യം മിനിമം വേതനം എന്നുള്ളതാണ്. തൊഴിലാളികൾക്ക് ഓർഡർ അസൈൻ ആകുന്നത് മുതൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നത് വരെയുള്ള മൊത്തം ദൂരത്തിന്റെ ആദ്യത്തെ 3 കിലോമീറ്റർ 30 രൂപയും തുടർന്നുള്ള ഓരോ കിലോമീറ്റർ 10 രൂപയുമാക്കി നിശ്ചയിക്കുക. കമ്പനി ക്രൈറ്റീരിയ അനുസരിച്ച് ഫുൾ ടൈം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മിനിമം ഗ്യാരണ്ടി 1250 രൂപ നൽകുക. 5 കിലോമീറ്ററിന് മുകളിലുള്ള എല്ലാ ഓർഡറുകൾക്കും റിട്ടേൺ ബോണസ് നിർബന്ധമായും ഉടൻ നടപ്പാക്കുക. സാലറി സ്ലിപ്പ് നൽകുക.
പ്രതിവർഷം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, പേയ്മെന്റ് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുന്ന പക്ഷം തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുക തുടങ്ങി 15 ആവശ്യങ്ങളാണ് സംഘടന മുന്നോട്ട് വെക്കുന്നത്. നിലവിൽ 1000-ലധികം തൊഴിലാളികളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് ജില്ലകളിലാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാനേജ്മെന്റ് ഇതുവരെ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. കോഴിക്കോട് നിന്നും രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
വേതന വർധന വേണമെന്ന ആവശ്യം പലതവണ ഉന്നയിച്ചതാണ്. പക്ഷേ മാനേജ്മെന്റ് വഴങ്ങുന്നില്ല എന്നിവർ പറയുന്നു. നാളെ നടക്കുന്ന ചർച്ചയിലാണ് ഇവരുടെ പ്രതീക്ഷ.
ഇൻസ്റ്റാമാർട്ട് എന്ന് പറയുന്നത് ഗ്രോസറിയാണ്. ഇപ്പോൾ ഉപ്പ് മുതൽ തക്കാളി, പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾക്ക് എന്തുണ്ട്, ഒരു കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തിരുവനന്തപുരത്ത്, എറണാകുളത്തൊക്കെ തന്നെ ഉണ്ട് ഇൻസ്റ്റാമാർട്ടിന് വലിയ ഹബ്ബുകളുണ്ട്. ഈ ഹബ്ബിനെ സ്വിഗ്ഗിയുടെ ഒരു പ്രതീകാത്മക സ്ഥാപനമായിട്ട് മാറ്റാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. പക്ഷേ സ്വിഗ്ഗി എംപ്ലോയിയെ ട്രീറ്റ് ചെയ്യുന്നത് ഫുഡ് ഡെലിവറി എന്ന് പറയുന്ന മറ്റൊന്നും ഇൻസ്റ്റാമാർട്ട് എന്ന് പറയുന്നത് മറ്റൊന്നുമായിട്ടാണ്. പക്ഷേ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇത് രണ്ടും ഒരേ മാനേജ്മെൻറ്റാണ്. ഇതിൻ്റെ ഫ്ലീറ്റ് മാനേജർമാരെന്ന് പറയുന്ന ആളുകളാണ് ഒരു സിറ്റിക്കകത്ത് ഒന്നോ രണ്ടോ ആളുകളാണുള്ളത്. ഇവരാണ് ഈ തൊഴിലാളികൾ. ഇവരുടെ പ്രധാനപ്പെട്ട പണി മാനേജ്മെൻറ്റ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യാനാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനകത്ത് പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ചെറുപ്പക്കാർ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ഈ മേഖലയിൽ വരുന്നുണ്ട്. പക്ഷേ ഈ വരുന്ന ആളുകൾക്ക് നിലവിലുള്ള ആളുകൾ ഒരു തെരുവിൽ നിന്ന് ടീഷർട്ട് ഇട്ടുകൊണ്ട് ഒരു ആക്സിഡൻ്റായി മരിക്കുന്ന സമയത്ത് പോലും അവരെ പറ്റി അന്വേഷിക്കാനോ അവർക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് ലഭിച്ചു വാങ്ങിക്കൊടുക്കാനോ ഒരാളും ഇല്ല എന്നുള്ളതാണ്.
പണിയെടുത്താൽ തൃപ്തികരമായിട്ടുള്ളൊരു വരുമാനം ഇതിന് മുന്നേ കിട്ടിയിരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ കുറവാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ 12-13 മണിക്കൂർ എടുക്കണം ഇപ്പോൾ പണിയെടുക്കാൻ. ആദ്യം 9 മണിക്കൂർ എടുത്താൽ ഞങ്ങൾക്ക് നല്ല തൃപ്തികരമായ ഒരു കൂലി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല.
ഇത് കണ്ടില്ലേ, ഒരു ദിവസം പണിയെടുത്താൽ കിട്ടേണ്ടത് 500 രൂപ. ഈ 500 രൂപക്ക് 300 രൂപ പെട്രോൾ, 100 രൂപ ഫുഡും കഴിച്ചാൽ ബാക്കി 100 രൂപ ഉണ്ടാവും വീട്ടിൽ കൊണ്ടുപോകാൻ. അതാണ് നമ്മൾ ആകെയുള്ള പ്രശ്നം.
അപ്പോൾ അടിയന്തര പരിഹാരം ഈ വിഷയത്തിലുണ്ടാകണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.